അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നിങ്ങൾ കടം കൊണ്ട് വലയുന്നവരാണോ? നിങ്ങൾ ബാങ്ക് ലോൺ, പലിശ, സ്വർണ്ണപ്പണയം, കച്ചവടത്തിൽ ബർക്കത്തില്ലായ്മ തുടങ്ങിയ വിഷമത്തിലൂടെ കടന്നു പോകുന്നവരാണോ നിങ്ങൾ? ഒരുപാട് പേർ ഈ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരാണ്. നബിതങ്ങൾ ഇതിനെല്ലാം ഒരു പ്രതിവിധിയായി ഒരു അത്ഭുത സൂറത്ത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സ്വഹാബികൾ സാമ്പത്തിക പ്രതിസന്ധികൾ പറയുമ്പോൾ നബിതങ്ങൾ പറയുമായിരുന്നു, നിങ്ങൾ സൂറത്തുൽ വാക്കിയ പാരായണം ചെയ്യുക, അത് നിങ്ങളുടെ ഭാര്യമാരോട് പതിവാക്കാൻ പറയുകയും ചെയ്യുക. സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറും, ഉറപ്പാണ്. ഇത് നബിതങ്ങളുടെ വാക്കുകളാണ്. ചില ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട് അസറിന് ശേഷം ഓതാൻ. ചില ഹദീസുകളിൽ കാണാം മഗ്‌രിബ് നിസ്കാര ശേഷം സൂറത്തുൽ വാക്കിയ ഓതാൻ. നമ്മൾ നല്ല ഇഖ്ലാസോടെ പാപമോചനങ്ങൾ ചോദിച്ച് മനസ്സറിഞ്ഞ് നിയത്തോടെ സൂറത്തുൽ വാക്കിയ നിങ്ങൾ നിത്യജീവിതത്തിൽ ഭാഗമാക്കി നോക്കൂ. മാറ്റം ഉറപ്പാണ്. മാറ്റം നിങ്ങളുടെ മുന്നിൽ കാണാൻ കഴിയും. ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.